എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ നേപ്പാൾ സ്വദേശിനി ദുർഗാ കാമിയുടെ ആരോഗ്യനില തൃപ്തികരം. അടുത്ത 72 മണിക്കൂർ നിർണായകമാണ്. ശസ്ത്രക്രിയയിൽ സ്വാഭാവിക സങ്കീർണതകളുണ്ടെന്നായിരുന്നു ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷഹീർ ഷാ അറിയിച്ചത്. ഇന്നലെയായിരുന്നു രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു ജില്ലാതല ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത്.
വാഹനാപകടത്തിൽ മസ്തിഷ്കമരണം സംഭവിച്ച കൊല്ലം സ്വദേശി ഷിബുവിന്റെ ഹൃദയമായിരുന്നു ദുർഗയ്ക്ക് പുതുജീവനേകിയത്. ഷിബു ഹൃദയവും കരളും കിഡ്നിയുമടക്കം 7 അവയവങ്ങളായിരുന്നു ദാനം നൽകിയത്. സങ്കീർണമായ ശസ്ത്രക്രിയയാണ് ഇന്നലെ വൈകിട്ട് 6:30-യോടെ വിജയകരമായി പൂർത്തീകരിച്ചത്. ഹൃദയം സ്വീകരിച്ച ദുർഗയുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്ന് എറണാകുളം ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഷഹീർ ഷാ അറിയിച്ചു. നിലവിൽ ആശങ്കകളൊന്നുമില്ല. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള 72 മണിക്കൂർ നിർണായകമാണ്. ശസ്ത്രക്രിയയിൽ സ്വാഭാവിക സങ്കീർണതകൾ ഉണ്ടായിരുന്നെന്നും സഹീർ ഷാ പറഞ്ഞു.
നമുക്കറിയാം, വളരെ സങ്കീർണമായ ശസ്ത്രക്രിയയാണ് ഹൃദയമാറ്റി ശസ്ത്രക്രിയ. രണ്ട് കോംപ്ലിക്കേഷനുകൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഒന്ന്, റിജക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ അതിനുള്ള ഡ്രഗ്സ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ യാതൊരു ലക്ഷണവും കാണിക്കുന്നില്ല. രണ്ടാമത് വരാൻ സാധ്യതയുള്ളത് ഡിസ്ഫങ്ഷനാണ്. ഇപ്പോൾ ഓൾറെഡി RV dysfunction ഉള്ളൊരു ഒരു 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 റൈറ്റ് വെൻട്രിക്കുലർ ഡിസ്ഫങ്ഷൻ ഉള്ളൊരു ഹാർട്ടായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ അതിൻ്റെ RV dysfunction recover ചെയ്തിട്ടില്ല. ഇപ്പോഴും നിലവിൽ RV dysfunction ഉണ്ട്. അതുകൊണ്ടാണ് വെന്റിലേറ്ററിൽ 2 ദിവസം കൂടെ തുടരാൻ തീരുമാനിച്ചത്. പേഷ്യൻ്റ് ആശങ്കകളില്ല നിലവിൽ.
ഇന്നലെ ഉച്ചയ്ക്ക് 2:56-നാണ് ഹൃദയം തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നത്. 3:15-ന് ശസ്ത്രക്രിയ ആരംഭിച്ചു. 6:30-യോടെ തന്നെ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയായിരുന്നു. വിദേശ പൗരയായതിനാലുള്ള തടസ്സങ്ങൾ നീങ്ങിയത് ഹൈക്കോടതി ഇടപെടലിലായിരുന്നു. ജനം, കൊച്ചി.